ഹലോ, ഹായ്, മന്നാൻഡി ലൈവ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ കുറേയേറെ കസ്റ്റമേഴ്സോ കസ്റ്റമേഴ്സ് ആകാൻ ആഗ്രഹിക്കുന്നവർ കുറേ എൻക്വയറീസ് വന്നു. ഇൻഫാക്റ്റ് എന്താണെന്നറിയോ, ഏറ്റവും നല്ല പ്ലാൻ ഏതാ ടാറ്റയുടെ, അല്ലെങ്കിൽ എന്നെ ഒരു പ്ലാൻ പറയാമോ, എനിക്കൊരു പ്ലാൻ എടുക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ കുറച്ചെങ്കിലും ക്ലയൻസ് പ്ലസ് എന്റെ അഡ്വൈസേഴ്സ് ഏറ്റവും നല്ല പ്ലാൻ ഏതാ എനിക്ക് രണ്ട് കസ്റ്റമേഴ്സിനോട് പറയാനുള്ള, ഇങ്ങനെ പറയുമ്പോൾ അതിലെ ഫുളിഷ്നെസ് ഞാൻ ഓർക്കുകയായിരുന്നു. ഒരു എൻജിനീയറോട് ഒരു വീട് പണിയണം, എനിക്കൊരു പ്ലാൻ വരച്ച് തന്നാൽ തരാൻ പറഞ്ഞാൽ ഒരു എൻജിനീയറോ അല്ലെങ്കിൽ ഒരു പ്ലാൻ വരയ്ക്കുന്ന സിവിൽ എൻജിനീയറോ വെറുതെ ഒരു പ്ലാൻ വരച്ച് തരില്ല. അതിന്റെ കുറേയേറെ ക്വസ്റ്റ്യൻ അവർ സിറ്റിങ്ങിലിരുന്ന് അവർക്ക് എത്ര സ്ക്വയർ ഫീറ്റ് എന്തൊക്കെയാണ് അതിനനുസരിച്ചാണ് ചെയ്ത് കൊടുക്കണം അല്ലേ. ഇതുപോലെ തന്നെ ഒരു ഡോക്ടറെ അടുത്ത് ചെന്ന് എനിക്ക് നടുവേദനയാന്ന് പറഞ്ഞാൽ ഉടനെ എന്തെങ്കിലും മരുന്ന് കുറിക്കുകയല്ല. പ്ലസ് ഏത് കാര്യത്തിനായാലും നമ്മളൊരു കസ്റ്റമർ ഒരാളെ കാണുമ്പോഴോ ഒരാൾ നമ്മളെ കാണാൻ വരുമ്പോഴോ നമ്മുടെ കയ്യിലുള്ള എല്ലാ അറിവുകളും എല്ലാവരോടും എല്ലാം പറയണ്ട. ഞാൻ എപ്പോഴും എന്റെ ടീമിലുള്ളവരോട് പറയണതാണ്, നിങ്ങളിവിടെ പഠിക്കുന്ന പ്ലാനുകളെല്ലാം നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി അറിവിലേക്കാണ്. ആവശ്യത്തിനെന്ന് പറഞ്ഞാൽ അറിവിലേക്കാണ്. കാണുന്ന ക്ലയൻറ്റിന് എന്താണോ ആവശ്യം അത് ഡയഗ്നോസ് ചെയ്ത് പ്രോപ്പറായിട്ടുള്ള സൊല്യൂഷനാണ് കാണിച്ചു കൊടുക്കേണ്ടതെന്ന് സ്റ്റിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇതേപോലത്തെ ഫണ്ണി ക്വസ്റ്റ്യൻസ്. ഒരു ഡോക്ടർ പഠിച്ച മെഡിസിൻ എം ഡിക്ക് പഠിച്ചതോ എം ബി ബി എസിന് പഠിച്ച മുഴുവൻ പ്രോഡക്റ്റ് നോളജിൽ വരുന്ന പേഷ്യൻറ്റിനോട് പറയുന്നില്ല, പേഷ്യൻറ്റിന് ആവശ്യമുള്ളത് മാത്രം കൊടുക്കുന്നു. സ്റ്റിൽ എന്റെ കുറേ പേരുടെ നിർബന്ധമായ കണ്ടിന്യൂസ് ആയ റിക്വസ്റ്റിന്റെ പേരിൽ ഇന്ന് മുതൽ മൂന്ന് നാല് ദിവസത്തേക്ക് കണ്ടിന്യൂസ് ഞാൻ ഓരോരോ മെയിൻ പ്ലാൻ, എല്ലാ പർപ്പ എല്ലാത്തിന്റെയും പർപ്പസ് ഒന്നല്ല, ഓരോന്നിനും ഓരോ പർപ്പസ് നമുക്ക് ഡീവിയേറ്റ് ചെയ്യാമെങ്കിലും ഒരു ചൈൽഡ് പ്ലാൻ, ഒരു എഡ്യൂക്കേഷൻ പ്ലാൻ, ഒരു മാരേജ് പ്ലാൻ, ഒരു പെൻഷൻ പ്ലാൻ, ഒരു പ്രൊട്ടക്ഷൻ പ്ലാൻ, ഇങ്ങനെ മൂന്ന് നാല് പ്ലാനാണ് പഠിപ്പിക്കുകയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ഇന്ന് മുതൽ ഓരോ ദിവസവും നോക്കിയാൽ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. Okay, thank you.